ഒരിക്കൽ ഒരാളുടെ മുന്നിൽ ഇബ്ലീസ് പിശാച് പ്രത്യക്ഷപ്പെട്ടു. ഈ പിശാചിനെ കണ്ടപാടെ അയാൾ പറയാണ്, എനിക്ക് നിന്നെപ്പോലെ ആകണം. അപ്പൊ പിശാച് തിരിച്ചു ചോദിച്ചു, എന്നെപ്പോലെ ആവുകയോ? ലോകത്ത് ഇന്നേ വരെ എന്നെപ്പോലെ ആകണമെന്ന് ആരും ആഗ്രഹിച്ചിട്ടുമില്ല, അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെപ്പോലെ ആകണമെന്ന് ആഗ്രഹിച്ചത്? അപ്പോൾ ഇയാൾ പറയാണ്, നിങ്ങൾക്ക് എല്ലാത്തിനും കഴിവുള്ള ആളാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, നിങ്ങൾ പലരെയും വരുതിയിലാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ സ്ഥലത്തും സഞ്ചരിക്കുന്ന എല്ലാത്തിനും കഴിവുള്ള നിങ്ങളെപ്പോലെയുള്ള ഒരാളായിട്ട് എനിക്ക് മാറണം എന്ന്. അപ്പോൾ ഇബിലീസ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, ശരി, എന്നെപ്പോലെ നിനക്ക് ആകണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നീ പ്രവർത്തിച്ചാൽ മതി, എന്നെപ്പോലെ നിനക്കായി തീരാൻ കഴിയും. എന്നിട്ട് ഈ മനുഷ്യനോട് പിശാച് പറയുകയാണ്, ഒന്ന്, അത്തഹാവുനു ബിസ്വലാത്തി, നിസ്കാരത്തെ നിസ്സാരമാക്കുക. എന്നാൽ എന്നെപ്പോലെ എല്ലാ കഴിവുകളുമുള്ള എല്ലാ സാമർഥ്യങ്ങളുമുള്ള ഒരാളായിട്ട് നിനക്ക് മാറാൻ കഴിയും. രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തതാണ് അത്തഹാവുനു ബിസ്വലാത്തി, നിസ്കാരത്തെ വെറും നിസ്സാരമായി കണ്ടാൽ മതി. അള്ളാഹു ഒരു മുഅ്മിനായ അടിമയ്ക്ക് ഫർളാക്കി കൽപ്പിച്ച നിസ്കാരങ്ങളെ നീ അത് നിസ്സാരമായി അങ്ങ് കണ്ടാൽ എന്നെപ്പോലെ നിനക്കാകാൻ കഴിയും. പിശാച് ആ മനുഷ്യനോട് രണ്ടാവറും രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞത് കസറത്തുൽ ഹൽഫി, സത്യം ചെയ്യുന്നതിനെ അധികരിപ്പിച്ചാൽ മതി. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ അള്ളാഹുവാണ്, അല്ലെങ്കിൽ റബ്ബിനാണ്, മുസഹഫിനാണ്, അല്ലെങ്കിൽ ഉപ്പച്ചിയാണ്, ഉമ്മ, എല്ലാ കാര്യങ്ങൾക്കും സത്യം ചെയ്യുക. സത്യം ചെയ്യൽ നിർബന്ധിത സാഹചര്യത്തിൽ മാത്രമാണ് സത്യം ചെയ്യാൻ കൽപ്പനയുള്ളത്. അതും അള്ളാഹുവിനെ കൊണ്ട് മാത്രം. ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ കുടുങ്ങിപ്പോയ ഒരാൾക്ക് റബ്ബിനെ കൊണ്ട് സത്യം ചെയ്യാം, പ്രശ്നമില്ല. പക്ഷേ ഇത് എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ വല്ലാഹി അല്ലെങ്കിൽ തല്ലാഹി റബ്ബിനെ കൊണ്ട് സത്യം ചെയ്യുക, അതിങ്ങനെ അധികരിപ്പിക്കുന്നത് എൻ്റെ സ്വഭാവമാണ്. അപ്പോൾ നിസ് നിസ്കാരത്തെ നിസ്സാരമായി കാണലും സത്യത്തിനെ ആവശ്യമില്ലാതെ അധികരിപ്പിക്കുന്നു, സത്യം ചെയ്യുന്നതിനെ, സത്യം പറയലല്ല, സത്യം ചെയ്യുന്നതിനെ, ആവശ്യമില്ലാതെ സത്യം ചെയ്യുന്നതിനെയും അധികരിപ്പിച്ചാൽ എന്നെപ്പോലെ നിനക്കുമായി തീരാമെന്ന് ഇബിലീസ് ഈ മനുഷ്യരോട് പറഞ്ഞു എന്ന് ചരിത്രത്തിന്റെ താളുകളിൽ മറിച്ചു നോക്കുമ്പോൾ കാണാം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.